നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. റോക്കറ്റ് കുതിപ്പിലാണ് സ്വർണ്ണവില ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ സ്വർണ്ണവില എല്ലാ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ടാണ് കുതിച്ചുയരുന്നത്. ഓരോ ദിവസവും വലിയ രീതിയിലുള്ള മാറ്റമാണ് സ്വർണ്ണവിലയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം ഒരേ വിലയിൽ തുടർന്ന വിപണിയിൽ ഇന്ന് വൻ കുതിപ്പാണ് രേഖപ്പെടുത്തിയത്. 2840 രൂപയാണ് ഇന്ന് മാത്രം ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചത്. ഇതോടെ സ്വർണ്ണവില 1 ലക്ഷത്തിലേക്ക് കടക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. 97,360 രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് നൽകേണ്ടത്. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 12,170 രൂപയാണ് നൽകേണ്ടത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 5640 രൂപയുടെ വർധനവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിട്ടുള്ളതെന്നും ശ്രദ്ധേയമാണ്. പണിക്കൂലി, GST, hallmarking fees എന്നിവ കൂടി ചേർത്ത് ഒരു പവന്റെ ആഭരണത്തിന് വൻ വില നൽകേണ്ട സ്ഥിതിയാണ് ഇന്നുള്ളത്. സ്വർണ്ണാഭരണത്തിന്റെ കുറഞ്ഞ പണിക്കൂലി 5%. ഓരോ ദിവസവും കഴിയുന്തോറും സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടോ എന്ന് ഉറ്റുനോക്കുകയാണ് സാധാരണക്കാർ. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിക്ക് അനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളി വില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളി വിലയെ സ്വാധീനിക്കും. സ്വർണം എക്കാലത്തും തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ലോഹമാണ്. വില അനുദിനം റെക്കോർഡ് ഭേദിക്കുന്നതിനാൽ സ്വർണം വലിയ വരുമാനമാണ് ഇപ്പോൾ നിക്ഷേപകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ 50%-ലധികം വരുമാനമാണ് സ്വർണം നൽകുന്നത്. ഇപ്പോൾ ഇനി ധൻതേരസ്, ദീപാവലി അടുത്തു വരുമ്പോൾ ഒരു നിക്ഷേപമായി മാത്രമല്ല സമൃദ്ധിയുടെ പ്രതീകമായി സ്വർണം വാങ്ങുന്ന ശീലവും ഇന്ത്യക്കാർക്കുണ്ട്. ഈ വർഷത്തെ ധൻതേരസ് ഒക്ടോബർ 18-ന്, അതായത് നാളെയാണ്. ഇന്നേ ദിവസം സ്വർണം പോലെയുള്ള വിലയേറിയ ലോഹങ്ങൾ വാങ്ങിക്കുന്നത് ഐശ്വര്യവും സമൃദ്ധിയും പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഈ ദിവസങ്ങളിൽ എല്ലാവരും സ്വർണം വാങ്ങിക്കും. എന്നാൽ ഇത്തരം സമയങ്ങളിൽ പൊതുവെ ഉപഭോക്താക്കൾ ജാഗ്രതയില്ലാതെയാണ് സ്വർണം വാങ്ങിക്കാറുള്ളത്. ആഘോഷ സമയങ്ങളിലും അല്ലാതെയും വിവേകത്തോടെ സ്വർണം വാങ്ങിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ള പല റിപ്പോർട്ടുകളും ഇപ്പോൾ പറയുന്നുണ്ട്. അതായത് സ്വർണം വാങ്ങുമ്പോൾ പലരും BIS hallmark പരിശോധിക്കാൻ മറക്കുന്നു. നിങ്ങൾ 24 ക്യാരറ്റ് അല്ലെങ്കിൽ 22 ക്യാരറ്റ് സ്വർണം വാങ്ങുന്നുവെന്ന് നിങ്ങൾ കരുതിയേക്കാം. പക്ഷേ അത് യഥാർത്ഥത്തിൽ വളരെ കുറവായിരിക്കാം. പിന്നീട് അത് വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ ശ്രമിക്കുന്നത് വരെ നിങ്ങൾക്ക് പരിശുദ്ധിയെക്കുറിച്ച് അറിഞ്ഞെന്ന് വരില്ല. അതിനാൽ ജ്വല്ലറി എത്ര പ്രശസ്തമാണെങ്കിലും എല്ലായ്പ്പോഴും BIS hallmark പരിശോധിച്ചുവെന്ന് ഉറപ്പാക്കണം. ഹോൾമാർക്ക് നിങ്ങൾക്ക് സ്വയം പരിശോധിക്കാം. BIS care app ഉപയോഗിച്ചും നിങ്ങൾക്ക് ഇത് പരിശോധിക്കാം. പല ഉപഭോക്താക്കളും സ്വർണ്ണ നിരക്കുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ മേക്കിംഗ് ചാർജുകൾ അന്തിമ വിലയിൽ 8% മുതൽ 25% കൂടുതൽ ചേർക്കുമെന്ന് പലരും മറക്കുന്നു. വലിയ കിഴിവുകൾ അല്ലെങ്കിൽ 0 മേക്കിംഗ് ചാർജ് ഓഫറുകൾ പ്രലോഭിക്കുന്നതായിരിക്കാം. അതിനാൽ ജാഗ്രത പാലിക്കുക.
കെണിയിൽ വീഴരുത്. പണിക്കൂലി നിരക്കുകൾ, പരിശുദ്ധി, ബ്രാൻഡ് പ്രീമിയങ്ങൾ എന്നിവയിലെ വ്യത്യാസങ്ങൾ കാരണം സ്വർണ്ണവിലകൾ ഒരു ജ്വല്ലറിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് വ്യത്യസ്തപ്പെടാം. താരതമ്യം ചെയ്യാതിരിക്കുന്നതിലൂടെ ഒരേ വസ്തുവിന് നിങ്ങൾ അമിതമായി പണം നൽകേണ്ടി വന്നേക്കാം. പല ഉപഭോക്താക്കളും ഡിസൈനിലും വിലയിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പക്ഷേ വിറ്റാൽ എത്ര തിരികെ ലഭിക്കുമെന്ന് ചിന്തിക്കുന്നില്ല. എല്ലാ ജ്വല്ലറികളും സ്വർണം തിരികെ വാങ്ങുന്നില്ല. ചിലർ പണിക്കൂലി കുറയ്ക്കുകയോ കുറഞ്ഞ നിരക്കുകൾ വാഗ്ദാനം ചെയ്യുകയോ ചെയ്യുന്നു. വാങ്ങുന്നതിന് മുൻപ് എല്ലായ്പ്പോഴും പുനർവിൽപ്പന നയത്തെക്കുറിച്ച് ചോദിക്കുക. വെള്ളിയുടെ വിലയിലും സ്വർണം റെക്കോർഡിലെത്തിയിട്ടുണ്ട്. US China വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതും US fed നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകളും ബുള്ളിയനിൽ റാലിക്ക് ആക്കം കൂട്ടുന്നതിനാൽ അന്താരാഷ്ട്ര വിപണികളിൽ 2008-ന് ശേഷമുള്ള ഏറ്റവും മികച്ച പ്രതിവാര പ്രകടനത്തിന് സ്വർണ്ണവില ഒരുങ്ങുകയാണ്. സംസ്ഥാനത്തെ ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ നോക്കുമ്പോൾ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് കേരളത്തിൽ 2840 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 1000 രൂപയോളമെല്ലാം പ്രതിദിന വർധനവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും വില വർധനവ് സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇതോടെ ഇന്നലെ 94,520 രൂപയിലായിരുന്നു പവൻ വില. ഇന്ന് 97,360 എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തി. ഗ്രാം സ്വർണത്തിനും വലിയ വില വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 335 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് കൂടിയിരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ 11,825 രൂപയായിരുന്ന സ്വർണ്ണവില ഇന്ന് 12,170-ൽ എത്തി. ഇതാദ്യമായാണ് ഗ്രാം സ്വർണ്ണവില 12,000 കടക്കുന്നത്. അതേസമയം ഒരു പവന്റെ ആഭരണം വാങ്ങാൻ ഇന്നത്തെ വില പ്രകാരം 1 ലക്ഷം രൂപയിലേറെ കൊടുക്കേണ്ടി വരും. ഒരു പവൻ സ്വർണത്തിന്റെ വിലയാണ് 97,360. ഇതിനൊപ്പം ഹാൾമാർക്കിംഗ് നിരക്ക്, GST, പണിക്കൂലി എന്നിവ കൂടി ആഭരണത്തിന് കൊടുക്കേണ്ടി വരും. 60 രൂപയാണ് ഹാൾമാർക്കിംഗ് നിരക്ക്. സ്വർണത്തിന്റെ GST 3%. പണിക്കൂലി നിശ്ചയിക്കുന്നത് ആഭരണത്തിന്റെ ഡിസൈനാണ്. 2% പണിക്കൂലി വെച്ച് നോക്കിയാൽ പോലും 6,000 മുതൽ 7,000 രൂപ വരെ ആഭരണ വിലയ്ക്ക് പുറമെ ഇതെല്ലാം കൂടെ കൂട്ടി കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഒരു പവൻ ആഭരണത്തിന് ഇന്നത്തെ വില പ്രകാരം 1,03,000 മുതൽ 1,04,000 രൂപ കൊടുക്കേണ്ടി വരും. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. അതേസമയം MCX gold December ഫ്യൂച്ചറുകൾ 10 ഗ്രാമിന് 2,000 രൂപയിലധികം അഥവാ 1.6% ഉയർന്ന് 1,31,920 രൂപ എന്ന റെക്കോർഡ് ഉയരത്തിലെത്തി. MCX silver December ഫ്യൂച്ചറുകൾ കിലോയ്ക്ക് 1,69,676 രൂപ എന്ന റെക്കോർഡ് ഉയരത്തിലെത്തി. ഏകദേശം 2,000 രൂപ അഥവാ 1.2% ഉയർന്നു. ഡോളറിന്റെ ബലഹീനതയാണ് മഞ്ഞ ലോഹത്തിന്റെ ഉയർച്ചയ്ക്ക് പിന്നിലെ ഒരു പ്രധാന ഘടകം. ഡോളർ സൂചിക 0.20% ഇടിഞ്ഞ് വിദേശ കറൻസികളിൽ സ്വർണത്തിന്റെ വില വർദ്ധിപ്പിച്ചു. ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് ശക്തമായ ഡിമാൻഡ് അനുഭവപ്പെടുന്നു. സ്വർണ്ണവില ഇനിയും ഉയരുമെന്ന് കരുതി ആളുകൾ സ്വർണം വാങ്ങാൻ തിരക്ക് കൂട്ടുകയാണെന്ന് ടൈറ്റന്റെ ജ്വല്ലറി ഡിവിഷനായ തനിഷ്കിന്റെ CEO Ajay Chawla പറഞ്ഞു. സാധാരണയായി റെക്കോർഡ് ഉയർന്ന വിലകൾ ആവശ്യകതയെ തളർത്തുന്നു. എന്നാൽ നിലവിലെ പ്രവണതകൾ നഷ്ടപ്പെടുത്തൽ ഭയം പ്രവണതയെ സൂചിപ്പിക്കുന്നു.
വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ, ശക്തമായ സെൻട്രൽ ബാങ്ക് വാങ്ങലുകൾ, US fed നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾ, ETFകളിലേക്കുള്ള ശക്തമായ നിക്ഷേപം എന്നിവ കാരണം ഈ വർഷം ഇതുവരെ ആഭ്യന്തര സ്പോട്ട് സ്വർണ്ണവില 65%-ലധികം ഉയർന്നു. പൃഥ്വി ഫിൻമാർട്ട് കമോഡിറ്റി റിസർച്ചിലെ മനോജ് കുമാർ ജെയിനിന്റെ അഭിപ്രായത്തിൽ സ്വർണത്തിന് ട്രോയ് ഓൺസിന് $4240 മുതൽ $4180 വിലയിൽ പിന്തുണയുണ്ട്. അതേസമയം പ്രതിരോധം $4355-ഉം $4400-ഉമാണ്. വെള്ളിക്ക് ഇന്നത്തെ സെക്ഷനിൽ ട്രോയ് ഔൺസിന് $52.40-ഉം $51 വിലയിൽ പിന്തുണയുണ്ട്. അതേസമയം പ്രതിരോധം ട്രോയ് ഔൺസിന് $54.20-ഉം $55-ഉമാണ്. ഇന്ത്യൻ രൂപയിൽ സ്വർണത്തിന് പിന്തുണ 1,29,270-ഉം 1,28,380 രൂപ എന്നിങ്ങനെ. പ്രതിരോധം 1,30,850 മുതൽ 1,31,500 രൂപ എന്നിങ്ങനെയുമാണ്. വെള്ളിക്ക് 1,66,550 മുതൽ 1,65,650 രൂപ എന്നിങ്ങനെയും പ്രതിരോധം 1,68,850 മുതൽ 1,69,950 രൂപ എന്നിങ്ങനെയുമാണ്.